kanthapuram വിഭാഗത്തിന്റെ തന്ത്രപരമായ നീക്കം ഇ.കെ. സമസ്തയ്ക്ക് തിരിച്ചടിയായി. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് പിന്തുണ നൽകി kanthapuram സുന്നി നേതൃത്വം. സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തി നേട്ടം കൊയ്യാനുള്ള ഇ.കെ. വിഭാഗം സമസ്തയുടെ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടി. മദ്രസയുടെ പേരിൽ സ്കൂൾ സമയമാറ്റത്തെ എതിർത്ത നിലപാടുകൾ പിൻവലിച്ച് ഇ.കെ. വിഭാഗം സമസ്ത നേതൃത്വം. സംസ്ഥാന സർക്കാരിന്റെ സ്കൂൾ സമയമാറ്റ പരിഷ്കാരത്തെ അതിശക്തമായി വിമർശിക്കുകയും അഭിമാന വിഷയമായി ഉയർത്തുകയും ചെയ്ത ഇ.കെ. വിഭാഗം സമസ്തയ്ക്ക് ആ നീക്കത്തിൽ നിന്നും അതിവേഗം പിന്മാറേണ്ടി വന്നു. സമസ്തയുടെ ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടിന് മുന്നിൽ ഇ.കെ. വിഭാഗം സുന്നികൾക്ക് കീഴടങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇ.കെ. വിഭാഗം സുന്നികൾ കൈക്കൊണ്ട തീവ്ര നിലപാടുകൾക്കെതിരെ kanthapuram വിഭാഗം കൈക്കൊണ്ട തന്ത്രപരമായ നീക്കങ്ങളാണ് ഇ.കെ. സമസ്തയ്ക്ക് തിരിച്ചടിയായി മാറിയത്. ഇ.കെ. സുന്നികൾ വിവാദമാക്കിയതുപോലെ സ്കൂൾ സമയമാറ്റം മദ്രസ പഠനത്തെ ദോഷകരമായി ബാധിക്കില്ലെന്നും ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ കൈക്കൊണ്ട തീരുമാനത്തെ അംഗീകരിക്കുകയാണ് വേണ്ടതുമെന്ന സമീപനമാണ് kanthapuram കൈക്കൊണ്ടത്. കേരള ഹൈക്കോടതി 2024-ൽ നടത്തിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 8 മുതൽ 10 വരെ ക്ലാസുകളിലെ പഠന സമയം ദിവസേന അരമണിക്കൂർ വർദ്ധിപ്പിച്ചിരുന്നു. ഇതനുസരിച്ച് രാവിലെ 9:45-ന് ക്ലാസ് തുടങ്ങുകയും വൈകിട്ട് 4:15-ന് അവസാനിക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ക്രമീകരണങ്ങൾ വരുത്തിയത്. വെറും 15 മിനിറ്റിന്റെ മാറ്റം മാത്രമാണ് വരുത്തിയതെങ്കിലും അതുമൂലം മദ്രസ പഠനം ആകെ തകിടം മറിയുമെന്ന വിധത്തിലുള്ള രൂക്ഷ വിമർശനങ്ങളാണ് ഇ.കെ. വിഭാഗം സമസ്ത ഉയർത്തിയത്. മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കാണ് ഇ.കെ. സുന്നികൾ എന്നതിനാൽ UDF നേതൃത്വവും ഇവർക്ക് അനുകൂലമായ നിലപാടാണ് കൈക്കൊണ്ടത്. തങ്ങൾക്ക് രാഷ്ട്രീയ പിൻബലം ലഭിക്കുന്നുവെന്ന് മനസ്സിലായതോടെ മദ്രസ സമയമാറ്റമെന്ന ആവശ്യവുമായി ശക്തമായ പ്രക്ഷോഭ രംഗത്തിറങ്ങാനാണ് സമസ്ത നേതൃത്വം ശ്രമിച്ചത്. ഇ.കെ. സമസ്ത മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാതലത്തിൽ പ്രതിഷേധ സമ്മേളനങ്ങൾ നടന്നിരുന്നു. കൂടാതെ ഓഗസ്റ്റ് 5-ന് കളക്ടറേറ്റുകൾക്ക് മുന്നിൽ ധർണയും സെപ്റ്റംബർ 30-ന് സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തുമെന്ന് ഇവർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇ.കെ. സുന്നികളുടെ ഈ വിധം വിരട്ടലുകൾക്ക് കീഴടങ്ങേണ്ടതില്ല എന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത്. ഈ നീക്കത്തിനാവട്ടെ എല്ലാവിധ മാനസിക പിന്തുണയും kanthapuram വിഭാഗം സമസ്ത നൽകുകയും ചെയ്തു. ഈ പിൻബലത്തിന്റെ കൂടി വെളിച്ചത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി vsivankutty മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്കൂൾ സമയമാറ്റത്തെക്കുറിച്ച് വിശദീകരിച്ചത്. നിലവിൽ 2025-26 അധ്യയന വർഷത്തിൽ സ്കൂൾ സമയക്രമം മാറ്റമില്ലാതെ തുടരും. വിദ്യാലയങ്ങളിൽ 220 പ്രവൃത്തി ദിവസങ്ങളും 1100 മണിക്കൂർ പഠനവും ഉറപ്പാക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടതെന്നും മന്ത്രി വിശദീകരിച്ചു. മാധ്യമങ്ങൾ ഈ വസ്തുതകൾ അത്യധികം പ്രാധാന്യത്തോടെ അവതരിപ്പിച്ചപ്പോൾ ഇ.കെ. വിഭാഗം സമസ്ത നടത്തുന്നത് പിടിവാശിയാണെന്നും സർക്കാർ നടപ്പാക്കുന്നത് ശാസ്ത്രീയ തീരുമാനങ്ങളാണെന്നുമുള്ള വിലയിരുത്തലിലേക്ക് പൊതുസമൂഹം എത്തിച്ചേരുകയും ചെയ്തു.
ഒരു സമുദായത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി മറ്റു വിദ്യാർത്ഥികളുടെ അക്കാദമിക അന്തരീക്ഷം തകർക്കുകയാണെന്ന വിധത്തിൽ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയകളിലടക്കം ശക്തമായിട്ടുയർന്നു. മുസ്ലിം മാനേജ്മെന്റുകൾ ഉൾപ്പെടെ നടത്തുന്ന CBSE സ്കൂളുകളിലെ പഠനക്രമം മദ്രസ വിദ്യാഭ്യാസത്തിന് തടസ്സമാകുന്നുണ്ടോ എന്ന ചോദ്യവും ഇതോടൊപ്പം വ്യാപകമായി ഉയർന്നു. ഇതിനൊന്നും വ്യക്തമായ മറുപടി നൽകാൻ ഇ.കെ. സുന്നി നേതൃത്വത്തിന് കഴിഞ്ഞില്ല. മാത്രമല്ല, കക്ഷി രാഷ്ട്രീയമന്യേ പൊതുസമൂഹത്തിന്റെ പിൻബലം സർക്കാരിന്റെ തീരുമാനത്തിനൊപ്പമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ UDF നേതൃത്വവും പതുക്കെ പിൻവലിയുകയായിരുന്നു. ഇതിനുശേഷമാണ് ഇ.കെ. വിഭാഗം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുമായി ചർച്ചകൾ നടത്തിയതും സമര തീരുമാനങ്ങൾ പിൻവലിച്ചതും. പൊതുവെ മുസ്ലിം ലീഗ് അനുകൂല സമീപനം കൈക്കൊണ്ടിരുന്ന ഇ.കെ. വിഭാഗത്തിലൊരു വിഭാഗം അടുത്ത കാലത്ത് ഇടത് സർക്കാരിന് അനുകൂല സമീപനങ്ങൾ കൈക്കൊണ്ടിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലാണ് ഇടത് സർക്കാരിന് അനുകൂലമായ പല സമീപനങ്ങളും ഉണ്ടായത്. അതുവഴി പലവിധ നേട്ടങ്ങൾ കൈവരിക്കാനും ഇ.കെ. വിഭാഗത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ മദ്രസ വിഷയത്തിൽ ഇ.കെ. വിഭാഗം ഒന്നടങ്കം സംസ്ഥാന സർക്കാരിന് എതിരായിരുന്നു. സംസ്ഥാന സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തി നേട്ടം കൊയ്യാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അതാണ് ഈ വിധത്തിൽ പാളിപ്പോയത്. ഈ വിധത്തിൽ ശക്തമായ നിലപാട് കൈക്കൊള്ളാൻ സർക്കാരിന് സഹായകമായത് kanthapuram വിഭാഗം നൽകിയ പിന്തുണ തന്നെയാണെന്ന് പറയാതെ വയ്യ. തന്ത്രപരമായ നീക്കത്തിലൂടെ സർക്കാരുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ കഴിഞ്ഞ kanthapuram സമസ്തയ്ക്ക് എതിർ സുന്നി വിഭാഗമായ ഇ.കെ. സമസ്തയ്ക്ക് ഇരുട്ടടി നൽകാനും കഴിഞ്ഞു. തെരഞ്ഞെടുപ്പുകൾ തൊട്ടുമുന്നിലെത്തി നിൽക്കെ kanthapuram വിഭാഗം സംസ്ഥാന സർക്കാർ നൽകുന്ന ഈ സാമുദായിക പിൻബലത്തിന് കേരള രാഷ്ട്രീയത്തിൽ അത്യധികം പ്രാധാന്യമാണുള്ളത്.